ഒരു സ്ത്രീയുടെ സ്വന്തം സമ്മതത്തോടെ വിവാഹം കഴിച്ച സ്ത്രീ മറ്റു അന്യ പുരുഷനുമായിട്ട് ബന്ധപ്പെടുന്നത് അതെങ്ങനെ ലൈംഗിക ബന്ധം, ഇത് പീഡനം ഇതാവും?
ഉം.
അല്ല, അപ്പോൾ ഇപ്പോൾ സ്റ്റേഷനിൽ പോവേ പരാതി കൊടുക്കുക, അപ്പോൾ ചെയ്യണം.
അതെ.
അല്ല, വർഷങ്ങൾ കഴിഞ്ഞിട്ടല്ലേ കൊണ്ട് കൊടുക്കേണ്ടത്.
അത് ആരെങ്കിലും കാരണം കൊണ്ടോ ആരെങ്കിലും പറഞ്ഞ് ചെയ്യിക്കണതോ അങ്ങനെ ആവാം.
ഉം.
ഈ സ്ത്രീകൾ കള്ളപ്പരാതി കൊടുത്ത് വല്ലവരെ കൂടെ പോയി കിടന്നിട്ട് പരാതിയും പറഞ്ഞ് എടുത്ത പാ അവൻ്റെ കുടുംബത്തിനെ അവൻ്റെ സമൂഹത്തിൽ ഇറങ്ങാതാക്കി അവൻ്റെ ഇത് മടങ്ങി അവൻ ലാസ്റ്റ് ഒന്നിന് തൂങ്ങി മരിക്കും.
ഉം. ഈ അടുത്ത് സുപ്രീം കോടതി ഒരു വിധി പുറത്തിറക്കുകയുണ്ടായി. അതായത് വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ, അതായത് സ്ത്രീ പീഡനം എന്നുള്ള പേരിൽ അല്ലെങ്കിൽ പീഡനം എന്ന് നടന്നു എന്നുള്ള പേരിൽ ഒരു പരാതി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന് ആ ഒരു കേസ് നിലനിൽക്കില്ല എന്നൊരു ഉത്തരവ് സുപ്രീം കോടതി പുറപ്പെടുവിക്കുകയുണ്ടായി. ഈ കേസ്, അതായത് ഈ ഒരു നടപടി അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഉത്തരവ് നമ്മുടെ സമൂഹത്തിലെ പല സ്ത്രീകൾക്കും അല്ലെങ്കിൽ പുരുഷന്മാർക്കും അത് ഏത് തരത്തിലാണ് അവർക്ക് സുരക്ഷ ഒരുക്കുന്നത് എന്നുള്ളത് അറിയില്ല. കാരണം സ്ത്രീകൾക്ക് ഒരുപാട് നിയമസുരക്ഷകൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഈ സുരക്ഷകൾ കിട്ടുന്നത് കൊണ്ടാകാം പലതും ദുരുപയോഗപ്പെടുത്തുന്നുമുണ്ട്. കാരണം പീഡനം നടന്ന് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് പല കേസുകളും അതായത് പുറത്തറിയുന്നത് തന്നെ. അത് എന്തിൻ്റെ രീതിയിലാണ്, എന്താണെങ്കിലും ശരി തന്നെ, പുരുഷനെതിരെയാണെങ്കിലും ഒരാൾ തെറ്റ് ചെയ്യുകയാണെങ്കിൽ ആ കേസ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇത് നിയമത്തിൻ്റെ വഴിയിൽ അപ്പോൾ തന്നെ അത് പോവേണ്ടതാണെന്നുള്ളതാണ്. പക്ഷേ അത് വർഷങ്ങൾ കഴിഞ്ഞിട്ട് അവർ വേറൊരു രീതിയിലോട്ട് ആ കേസിനെ കൊണ്ടുപോകുന്നതിനോട് എന്തായാലും നമുക്കതിനോട് മറുപടി പറയുന്നതിനേക്കാളും സാധാരണക്കാരാണ് അതിന് മറുപടി പറയാൻ അനുയോജ്യർ. കാരണം അവരാണ് എല്ലാം തീരുമാനിക്കേണ്ടത്. സാധാരണക്കാരിലൂടെയാണ് നമ്മൾ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നതും പുറം ലോകം അറിയുന്നത്. അപ്പോൾ അവർ തന്നെ ഉത്തരം എന്താണെന്നുള്ളത് പറയട്ടെ. കാരണം സ്ത്രീക്കും പുരുഷനും തുല്യനീതി വേണം എന്നുള്ളതാണ് പലരുടെയും അഭിപ്രായം. എന്താണെങ്കിലും നമുക്ക് കേട്ട് നോക്കാം ഈ ഒരു ഉത്തരവിനെ കുറിച്ച് ജനങ്ങളുടെ അഭിപ്രായം. എന്നൊരു വിധി വന്നിട്ടുണ്ട്.
എന്ത് വിധി?
കല്യാണം കഴിഞ്ഞ് വിവാഹിതരായ സ്ത്രീകൾ ഈ പീഡനം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പരാതി അതൊരു ശരിയായ, അല്ലെങ്കിൽ സുപ്രീം കോടതി പറയുന്നത് അത് ശരിയല്ല അങ്ങനെ പറയുന്നത്.
ആ ആ
ആ ഒരു ഇതിന് പീഡനം നടന്നതാണെങ്കിൽ അത് അപ്പോൾ പറയണം. മാത്രമല്ല വിവാഹിതയായ ഒരു സ്ത്രീയാണെങ്കിൽ അത്തരത്തിലൊരു കേസിന്
നിങ്ങൾ ചോദിക്കുന്ന ഒരു സ്ത്രീയാണ്, എന്നാലും ഞാൻ എനിക്ക് പറയാതിരിക്കാവില്ല. ഒരു സ്ത്രീയുടെ സ്വന്തം സമ്മതത്തോടെ വിവാഹം കഴിച്ച സ്ത്രീ മറ്റു അന്യ പുരുഷനുമായിട്ട് ബന്ധപ്പെടുന്നത് അതെങ്ങനെ ലൈംഗിക ബന്ധം, ഇത് പീഡനം ഇതാവും?
ഉം.
ഒരിക്കലും ആവത്തില്ല. കാണുന്നോട് അവൾ സ്വന്തം ഇഷ്ടത്തിൽ പോയി ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് പറയണം അവൻ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ അതൊന്നും അത് സുപ്രീം കോടതി ഇപ്പം പ്രഖ്യാപിക്കുന്ന വിധി നൂറ് ശതമാനം ശരിയാണ്.
തീർച്ചയായും അതെ
കാണുന്നോട്ടാ ഒരുപാട് പുരുഷന്മാരിങ്ങനെ ചീറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, ഒരുപാട് പേര് നിരപരാധി.
അതെ
ഇത് രാഷ്ട്രീയത്തിലൊക്കെ പ്രവർത്തിക്കുന്നവരൊക്കെ എന്നാൽ വെളിയിൽ അറിയുകയും ചെയ്യും. അല്ലാതെ ഒരുപാട് പേര് ജയിലിൽ പോയി കിടക്കുന്നുണ്ട്. പല സ്ത്രീകളും ഇങ്ങനെ പോയി കള്ള കംപ്ലൈൻറ്റുകൾ കൊടുത്ത് രണ്ട് കൊല്ലം കഴിഞ്ഞ് എന്നെ പീഡിപ്പിച്ചു, കഴിഞ്ഞ് ഇപ്പോൾ രണ്ട് കൊല്ലത്തിന് മുമ്പ് എന്നെ വീട്ടിൽ വിളിച്ച് പീഡിപ്പിച്ച് സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചിട്ടല്ലേ പോകുന്നത് ഇവരൊക്കെ.
തീർച്ചയായിട്ടും അതെ.
ഏ സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചിട്ട് പോയി പോയിക്കൊണ്ട് ആ കുട്ടികളെയും വഞ്ചിച്ചിട്ട് പോയിട്ട് ഇതേപോലെ പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്തിട്ട് ഇതാകും, അത് ശരിയായ രീതിയല്ല.
അല്ല, സ്ത്രീ സംരക്ഷണം ഒരുപാടുള്ളത് കൊണ്ട് അവരത് ദുരുപയോഗപ്പെടുത്തുന്നു എന്നുള്ളതല്ലേ അത്, അല്ലേ?
അത് അത് ശരിയാണ്. സ്ത്രീകൾക്ക് കൂടുതൽ സംരക്ഷണം കൂടുതൽ കൊടുത്തതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. കാണുന്നതുകൊണ്ടാണ് പുരുഷന് സ്ത്രീക്ക് തുല്യ നീതി വേണം.
നൂറ് ശതമാനം ഉണ്ടെങ്കിൽ അമ്പത് ശതമാനം പുരുഷനായിരുന്നെങ്കിൽ അമ്പത് ശതമാനം സ്ത്രീക്കുമാണ്.
അതെ
ഞാൻ പുരുഷൻ്റെ വശത്താണ്. സ്ത്രീക്ക് നീതി കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാനും വിവാഹം കഴിഞ്ഞ് എനിക്ക് മൂന്ന് കുട്ടികളുണ്ട്, മക്കളെയൊക്കെ കെട്ടിച്ചു കൊടുത്ത് എല്ലാം ഉണ്ട്. പക്ഷേ സ്ത്രീകൾ ചെയ്യുന്ന ചെയ്തികൾക്ക് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇന്നലെ ഒരു സംഭവം ഞാൻ കാണിച്ചു. ഒരു പത്തം തിരുവല്ലത്തെ ഒരു കൊച്ചിനെ പൈസ കൊടുക്കാനുള്ള ഇത് അതൊക്കെ തെറ്റായ രീതി, അവർക്കൊക്കെ കറക്റ്റായിട്ട് ശിക്ഷ കൊടുക്കണം.
അതെ, തെറ്റ് ചെയ്യുന്നവന് ശിക്ഷ കൊടുക്കണം.
അങ്ങനെയുള്ളതിൽ ചെയ്യുന്നവർക്ക് ശിക്ഷ കൊടുക്കണം. അല്ലാതെ ഈ ആവശ്യമില്ലാതെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി, പൊളിറ്റിക്കൽ ഇതിന് വേണ്ടി ഒരു രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം കഴിഞ്ഞ് ഒരു വ്യക്തി നല്ല വലുതായി വരുന്ന സമയം അവർക്ക് സ്ത്രീ പീഡന കേസ് എന്ന് പറഞ്ഞാൽ അത് ആര് ചെയ്താലും തെറ്റാണ്.
പീഡനം അപ്പോഴും നടന്ന ആ സമയത്ത് പറയുക.
അത് എങ്ങനെ തെളിവില്ലല്ലോ, എന്ത് തെളിവാണുള്ളത്?
അതെ,
ഒരു തെളിവുമില്ല. അപ്പം അങ്ങനെയുള്ള ഇതൊന്നും
അല്ല, പീഡനങ്ങൾ ഈ രണ്ട് വർഷം എന്ന് പറയുമ്പോൾ ഈ പീഡനം അത് അവർക്ക് മനസ്സിലാകുന്നില്ലേന്നോ?
അവർ മനസ്സിലാവില്ല. പൈസയൊക്കെ വാങ്ങിച്ചിട്ടല്ലേ ചെയ്യുന്നത്. കാണുന്നവിടെ കാറ്, മറ്റേ ഇത് ചെരുപ്പ്, ഷൂ എല്ലാം വാങ്ങിക്കാൻ വേണ്ടി പൈസ കൊടുക്കുക. എന്നിട്ട് പീഡിപ്പിച്ചിട്ട് രണ്ട് ഒരു മാസം കഴിഞ്ഞ് വീണ്ടും ആ ലോഡ്ജ് എടുക്കാൻ വേണ്ടി പറയാണ്ട്, ഫ്ലാറ്റ് വാങ്ങിക്കാൻ വേണ്ടി പറയാണ്. ഇതൊക്കെ എന്ത് പീഡനമാണ്? ഇങ്ങനെ ഒരു പീഡനം നടന്നിട്ടുണ്ടോ? ഈ പോലീസ് എസ് എസ് I ടിയെ പോലെയുള്ള പോലീസ് അന്വേഷിക്കുമ്പോൾ ആദ്യം തന്നെ ഈ കേസൊക്കെ തള്ളാനുള്ളതാണ്. ഇവിടെ സാധാരണ റോട്ടിൽ കൂടെ പോകുമ്പോൾ ഒരു പെണ്ണിനെ ഒരു പയ്യൻ ഒരു നോണ്ടയാണെങ്കിൽ പെണ്ണിനെ പയ്യൻ പെണ്ണിനെ, ഇപ്പോൾ ഈ ഇടയ്ക്ക് ഒരു സംഭവം നടന്നു, ബസ്സിൽ വെച്ച് തട്ടിയ കേസ്. അതൊക്കെ അതേപോലെ ശിക്ഷകൾ അതേപോലെ കൊടുക്കണം.
അതെ അതെ,
അതൊക്കെ കറക്റ്റായിട്ട് കാണുന്നവിടെ ഒരു പുരുഷൻ ചെയ്താലും തെറ്റ് ചെയ്താലും ആ സമയം വിളിച്ച് നീതി അത് ഇത് വീഡിയോയിലെടുത്ത് ജനങ്ങൾക്കൊന്നും തെറ്റായ രീതിയാണ്.
തീർച്ചയായിട്ടും നിയമത്തിന്റെ വഴി കൂടെ പോവുക.
നിയമ നിയമത്തിന് വഴി പണി. ഇത് നിയമം ശരിയായ രീതിയിലല്ല പണി. രാഷ്ട്രീയ പൊളിറ്റിക്കൽ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും പീഡനത്തിന്റെ ഇത് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ കേസിന് വലിയ ബലം കൊടുക്കണ്ട എന്നുള്ളതാണ്. ഇത് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ളവർക്ക് ഒരു അനുകൂലമായിട്ടുള്ള വിധി വരാൻ സാധ്യതയില്ലേ?
ഉണ്ട്.
ഇല്ലേ? അങ്ങനെ ഒരു പരാതിയിലെ സ്ത്രീകൾ പറയുന്നത് ശരിയാണോ എന്നുള്ളതാണ്.
ഇല്ല, തെറ്റുകളാണെങ്കിൽ പറയാൻ കുഴപ്പമില്ല. തെറ്റ് ചെയ്യാത്തവരെ തെറ്റ് ചെയ്തെന്നും പറഞ്ഞു നടക്കുന്നത് തെറ്റാണത്.
മാത്രമല്ല, ഒരു എന്തെങ്കിലും പീഡനം നടന്നാൽ അത് അപ്പോഴല്ലേ പറയേണ്ടത്, അല്ലേ?
ആ നമ്മൾ ഇപ്പോൾ ഞാൻ ഒരാളെ അല്ലെങ്കിൽ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും കുറിച്ച് ഞാൻ പീഡിപ്പിച്ചിട്ടോ തെറ്റായിട്ടെങ്കിലും പറയാം. അല്ല, അപ്പോൾ ഇപ്പോൾ സ്റ്റേഷനിൽ പോവേ പരാതി കൊടുക്കുക, അപ്പോൾ ചെയ്യണം.
അതെ,
അല്ല, വർഷങ്ങൾ കഴിഞ്ഞിട്ടല്ലേ കൊണ്ട് കൊടുക്കേണ്ടത്.
സ്ത്രീകൾക്ക് ഒരുപാട് നിയമം കൂടെ നിൽക്കുന്നു എന്നുള്ളൊരു, അല്ലേ?
ഇപ്പോൾ സ്ത്രീ ധാരണയായിപ്പോയി.
അത് അനാവശ്യമായിട്ട് അവർ ദുരുപയോഗം ചെയ്യുന്നു.
അത് സാധാരണ കുടുംബത്തിലാണ് സംഭവിച്ചാൽ ഇത്രയും ഇതുണ്ടാവില്ല. ഉള്ളവരുടെ കുടുംബത്തിൽ തന്നെയാണ് കൂടുതൽ ഇത് സംഭവിക്കുമ്പോൾ അത് പുറത്ത് വരണം, എല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സാധാരണ ഒരു കുടുംബത്തിൽ കൂലിപ്പണി എടുക്കുന്നവരുടെ കുടുംബത്തിൽ ഇങ്ങനെ തെറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ അവരെ ഇട്ട് ചോദിക്കാനോ അവർക്ക് എന്താണ് ചോദിക്കാൻ നീതി പോലും കിട്ടാത്ത അവസ്ഥയിലാണ് നാട്ടിൽ നടക്കുന്നത്.
അതെ,
അങ്ങനെ നോക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? പാവപ്പെട്ട നമ്മൾ ഈ ഒന്നുമില്ലാത്ത തറയൊക്കെ ജീവിക്കുന്നവർക്ക് ഒരു നീതിയും കിട്ടുന്നില്ല ആ കണക്കിന്.
അപ്പൊ ഇങ്ങനെ സുപ്രീം കോടതിയുടെ വിധി വന്നത് നല്ലതെന്ന് തന്നെയാണ് പറയാ, അല്ലേ?
സുപ്രീം കോടതി നല്ല വിധിയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ നമ്മളെ രാഹുൽ മാങ്കൂട്ടത്തിന് വീണ്ടും രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങാൻ സാധിക്കുമെന്നുള്ളതാണ്.
ഇറങ്ങാത്തിറങ്ങാനുള്ള സാധ്യതയാണ് കൂടുതൽ കാണുന്നത്.
സ്ത്രീകൾക്ക് അതായത് അവർക്ക് കൂടുതൽ നിയമസഹായം കിട്ടുന്നത് കൊണ്ട് അത് ദുരുപയോഗം ചെയ്യുന്നു എന്ന് തോന്നുന്നുണ്ടോ ചേട്ടന്?
തോന്നുന്നുണ്ട് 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 ഉണ്ട്.
തോന്നുന്നുണ്ട് ഇല്ലേ? അപ്പൊ സുപ്രീം കോടതിയുടെ വിധിയെ ചേട്ടൻ അനുകൂലിക്കുന്നുണ്ടോ?
സുപ്രീം കോടതിയുടെ വിധി നമുക്ക് അനുകൂലിച്ചേ പറ്റൂ. കാരണം അവസാനം അവസാനം പോയി
ഉം ഉം
പിന്നെ അഭയം തേടുന്നത് സുപ്രീം കോടതിയിലാണ്.
അതെ,
അപ്പോൾ ആ കോടതിയുടെ വിധി നമ്മൾ പിന്നെ അംഗീകരിച്ചേ പറ്റൂ, അംഗീകരിക്കും.
അംഗീകരിക്കുന്നു.
വിധിയെ നമുക്കത് കോടതി വിധിക്കുന്നത് നമുക്കത് ഒന്നും തടയാൻ പറ്റില്ലല്ലോ.
ഇല്ല, പക്ഷെ അതൊരു വിധി നല്ലതായിട്ട് തോന്നുന്നുണ്ട്. അതായത് കല്യാണം കഴിഞ്ഞ സ്ത്രീകളൊക്കെ ഇങ്ങനെ പീഡനം എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നത് അതൊരു കേസായിട്ട് എടുക്കണ്ട എന്ന് പറയുന്നുണ്ട്.
ചിലത് ഉള്ളതും പറയും, ചിലത് വെറുതെ ആളിനെ
ആ
പറ്റിക്കാനുള്ള ഐഡിയയും അങ്ങനെയും വരും.
ഉം.
അപ്പം നമുക്ക് ഏതാണ് തീരുമാനമെന്ന് ഒന്നും പറയാൻ പറ്റാത്ത നിലപാടാണ്.
അല്ല, ഒരു പരാതിയാണെന്നുണ്ടെങ്കിൽ ചേട്ടാ, ഇപ്പോൾ ഒരു പീഡനമാണെന്നുണ്ടെങ്കിൽ അത് അപ്പോൾ പറയുന്നതല്ലേ നല്ലത്, അതോ വർഷങ്ങൾ കഴിഞ്ഞിട്ട് പറയുന്നതാണോ?
അപ്പോൾ പറയണതാണ് നല്ലത്.
ഇല്ലേ?
ആ വർഷങ്ങൾ
അതിനല്ലേ അങ്ങനെ പറയുന്നതല്ലേ ഒരു കേസാകാനും ഇതാവുള്ളൂ, ബലമാവുള്ളൂ അല്ലേ?
പിന്നെ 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 അത്രയേ ഉള്ളൂ.
വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഒരു പുരുഷനെ കുറിച്ച് അല്ലെങ്കിൽ അയാളെക്കുറിച്ച് ഇങ്ങനെ ഒരു പരാതിയൊക്കെ പറയുമ്പോൾ ഇല്ല.
അപ്പം അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ആരെങ്കിലും കാരണം കൊണ്ടോ ആരെങ്കിലും പറഞ്ഞ് ചെയ്യിക്കണതോ അങ്ങനെ ആവാം.
ഉം. ഉം. അപ്പോൾ സുപ്രീം കോടതി വിധി അംഗീകരിക്കുന്നു, നല്ലതാണെന്നാണ്.
എനിക്ക് പറയാൻ പറ്റില്ല. എന്നാലും
അല്ല, പുരുഷന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇതായിട്ട് തോന്നുന്നില്ലേ? അല്ലെങ്കിൽ പുരുഷന്മാരെ ഒരുപാട്, അല്ലെങ്കിൽ അവർക്ക് പുതിയ നിയമങ്ങളൊന്നും ഇല്ല എന്ന് അവർ പറയുന്നുണ്ട്, പുരുഷ സംരക്ഷണ നിയമങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്ന ആ ഒരു സാഹചര്യത്തിൽ സുപ്രീം കോടതിയുടെ ഈ ഒരു വിധി എങ്ങനെയാണെന്നുള്ള ചോ ചോദിക്കുന്നത്.
സുപ്രീം കോടതിയിൽ
എന്തായാലും ഈ വിധി നല്ലതാണെന്ന് തോന്നുന്നുണ്ടോ ചേട്ടന്?
വിധി കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ
ശരിയായിട്ടുള്ള കുറ്റം ചെയ്തവരാണെങ്കിൽ ശിക്ഷിക്കണം.
ചെയ്തവനെ ശിക്ഷിക്കണം. അതാണ്.
ഓക്കെ. സുപ്രീം കോടതിയുടെ സുപ്രീം കോടതിയുടെ
അഞ്ച് വർഷം കഴിഞ്ഞല്ലേ പറയണ്ടേ.
ഈ സ്ത്രീകൾക്കുള്ള പോലെ തന്നെ പുരുഷന്മാർക്കും അവകാശങ്ങളുണ്ട്, ഒന്ന് ഉണ്ട് ഉണ്ട്.
ഒരു വിധി വന്നിട്ടുണ്ട് ഇല്ലേ? അതെ. ആ
ഈ സ്ത്രീകൾ കള്ളപ്പരാതി കൊടുത്ത് വല്ലവരെ കൂടെ പോയി കിടന്നിട്ട് പരാതിയും പറഞ്ഞ് എടുത്ത പാ അവൻ്റെ കുടുംബത്തിനെ അവൻ്റെ സമൂഹത്തിൽ ഇറങ്ങാതാക്കി അവൻ്റെ ഇത് മടങ്ങി അവൻ ലാസ്റ്റ് ഒന്നിന് തൂങ്ങി മരിക്കും, തൂങ്ങി മരിക്കും.
ഉം.
അതപ്പോൾ ഉണ്ടല്ലേ ഒരു പയ്യ കോഴിക്കോട് മരിച്ചാ.
അതെ
ഏ അപ്പോൾ ആ സ്ത്രീയുടെ ഭാഗത്തുള്ള തെറ്റാണ്. ആ സ്ത്രീയാണ് ആ ബസ്സിൽ എന്ത് ചെയ്യണമെന്ന് ആ നമുക്ക് കാണാമെന്നുള്ളതാണ് അല്ലേ?
അതെ.
ഈ സുപ്രീം കോടതി വിധി നല്ല വിധിയാണ്.
കാരണം ഒരു എന്തെങ്കിലും ഒരു പീഡനം അങ്ങനെ എന്തെങ്കിലും അത് അപ്പോഴ് തന്നെ നമ്മൾ നിയമത്തിൻ്റെ മുന്നിലോട്ട് കൊണ്ടുവരിക.
ഓട ഓടം പറയണം, ആ നമ്മൾ പിടി അതല്ല ഒരു വിവാഹം കഴിഞ്ഞ സ്ത്രീയെ പീഡിപ്പിച്ച് പറഞ്ഞാൽ പരാതി ഇടവാകൂല. വിവാഹം കഴിയാത്ത ഒരു കുട്ടിയെ നമ്മൾ പീഡിപ്പിച്ചാൽ നമ്മളെല്ലാം പ്രതിയാണ്. ഇപ്പം ഞാൻ ഈ ഞാൻ തന്നെ ഇരിക്കുന്നത് ഞാനും പ്രതിയാവും.
അതെ,
ഇത് വിവാഹം കഴിഞ്ഞ ശേഷം സമ്മതത്തെ കൂടിയാണ് പോണത്, സമ്മതത്തെ കൂടിയാണ് പോണത്.
അല്ലാതെ ഒരുമിച്ച് ഒരുപാട് ദിവസം. അതെ,
സമ്മതത്തെ കൂടി പോയി പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ അത് വലിയതൊന്നുമില്ല. ഇത് പാവപ്പെട്ടവരെ ഈ ആണുങ്ങളെ സമൂഹത്തിൽ ഒരു ഇതുമല്ല, ഇങ്ങനെ ഒറ്റപ്പെടുത്തിയുള്ള ഇത് ഇങ്ങനെ.
ഇപ്പൊ പുരുഷന്മാർ പ്രതികരിക്കണം.
പിന്നെ നമ്മളെ ഇവരെ ചുമ്മാ നടക്കണം. നമ്മൾ എനിക്ക് മക്കളുണ്ട്, മോളുണ്ട്, മോനുണ്ട്, എല്ലാം ഉണ്ട്, ഭാര്യയുണ്ട്. നമ്മളെ വീട്ടിൽ അവ എല്ലാവരും തെറ്റിൽ പോകണം ഇല്ലല്ലോ. ഇപ്പം നിങ്ങൾ രാവിലെ ഇത് കൊണ്ടിറങ്ങണം, എന്തിനാണ്?
അതെ
നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയാണ് നടക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോൾ എല്ലാ സ്ത്രീകളും പോലല്ലോ, ഒന്നോ രണ്ടാണോ. ഇപ്പോൾ ഒരു ടി വി മറ്റേ ട്വൻറ്റി ഫോറിൽ വന്നിരുന്നിട്ട് ഒരുത്തി പറയാണ് മറ്റേ അത് ആ ഒരു പെൺകുട്ടി ഇന്ന് ഇന്നലെ നോക്കണ യൂട്യൂബിൽ പൊട്ടിക്കരയാണ്, എൻ്റെ അമ്മ ഇങ്ങനെ സക്കാത്ത് വാങ്ങിച്ചാണ് കൊണ്ടുവന്നത് അല്ലേ?
അതെ അതെ. ഉം.
എന്തിനാവശ്യത്തിന് വല്ലവൻ്റെ ഈ വായിരികളെ കേൾക്കാൻ വേണ്ട ആവശ്യമല്ല ഉണ്ട്.
തീർച്ചയായിട്ടും അധ്വാനിച്ച് ജീവിക്കുക എന്നുള്ളതാണ്.
അല്ലാതെ ഈ അവർ പോയി ചെയ്തിട്ട് ലാസ്റ്റ് പാവപ്പെട്ട പുരുഷന്മാർ
അപ്പോൾ എന്തായാലും സുപ്രീം കോടതി വിധി അംഗീകരിക്കുന്നു, നല്ലത് തന്നെയാണ്.
ഇത് ഞങ്ങൾ അംഗീകരിക്കുന്നു. കോടതി നമ്മളെ ലാസ്റ്റല്ലേ.